കാൽസ്യം കാർബൈഡ് നേരത്തെ തന്നെ വളരെ കുപ്രസിദ്ധി ആർജിച്ചതാണ് നമ്മുടെ മാമ്പഴം കേസിൽ. മാമ്പഴം കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ച് പഴ- പഴുപ്പിക്കുന്ന മാമ്പഴം കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ വാട്സപ്പിലൊക്കെ വരാറുണ്ട്. അപ്പൊ ഇതിലെന്തെങ്കിലും ഒരു സത്യമുണ്ടോ എന്നുള്ളത് നമുക്ക് ആദ്യം പരിശോധിക്കാം. കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ച് പഴുപ്പിച്ച മാമ്പഴം കഴിക്കാമോ? കഴിച്ചാൽ എന്തൊക്കെയാണ് അപകടങ്ങൾ?
കാൽഷ്യം കാർബൈഡ് ഉപയോഗിച്ചിട്ടുള്ള മാമ്പഴം കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അത് തീർച്ചയായിട്ടും കഴിക്കാം. ഈ കാൽഷ്യം കാർബൈഡ് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് വെള്ളവുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് അസറ്റിലിൻ എന്നൊരു മോളിക്യൂൾ പുറത്തു വിടും. ആ അസറ്റിലിൻ മോളിക്യൂള് ഈ പഴുപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഒരു ഹോർമോണിന്റെ ഒരു ഈക്വലന്റ് ആണെന്ന് പറയാം. ശരിക്കുള്ള നാച്ചുറലായി ഉണ്ടാവേണ്ട ഒരു ഹോർമോണാണ്, പ്ലാന്റ് ഹോർമോണാണ് എത്തിലിൻ, അല്ലെങ്കിൽ എത്തിലിൻ എന്ന് പറയാം. എത്തിലിൻ എത്തിലിന്റെ ഒരു രൂപസാദൃശ്യമുള്ള ഒരു സാധനമാണ് അസറ്റിലിൻ. അപ്പോൾ അസറ്റിലിൻ അതിനുവേണ്ടി ഉപയോഗിക്കാം, അതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അതെ, മാമ്പഴത്തെ ചെറുതായിട്ടൊന്ന് പറ്റിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഏഹ് അതെ അതെ
നാച്ചുറലായി കിട്ടുന്ന സാധനത്തിന് പകരം നമ്മൾ ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കുന്ന ഒരു ഹോർമോൺ ഈക്വലന്റ് നമ്മൾ കൊടുക്കുന്നു എന്ന് മാത്രം. പക്ഷെ അത് അതിൽ പെർസിസ്റ്റ് ചെയ്യില്ല, അത് മാമ്പഴത്തിനകത്ത് നിൽക്കില്ല.
അതെ.
അത് പഴുപ്പിച്ച ഉടനെ അത് ആവിയായിട്ട് പോകുന്നുള്ളതാണ്.